ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ മനോഹറിനോട് കിരൺ അവിടെ ഇരിക്കാൻ പറയുക, എന്തൊക്കെയുണ്ടാ നിന്റെ വിശേഷം? അല്ല സാറെന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ? ആ ദേ കല്യാണിയും കൂടെ വരുന്നുണ്ട്. കല്യാണി പറയും. അത് കേട്ടതും കല്യാണി വരിക. കല്യാണി വന്നിട്ട്, ആ ഇതാര്, മനോഹരനോ? എന്തൊക്കെയുണ്ടടാ നിന്റെ മനോഹരമായ വിശേഷങ്ങൾ? അത് കേട്ടതും മനോഹർ ഞെട്ടലോടുകൂടെ ഇങ്ങനെ ഇരിക്കുക. ദൈവമേ, ഇവരൊക്കെ എന്താ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അപ്പോൾ കിരൺ, ഡാ നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ, നിന്റെ മനോഹരമായ വിശേഷങ്ങൾ എന്തൊക്കെയാന്ന്? അത് കേട്ടതും മനോഹർ, ഇപ്പോ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ പോകുന്നു. തട്ടിയും മുട്ടി പോകുന്നോ? ആരെയാടാ നീ തട്ടിയും മുട്ടിയും പോകുന്നേ? അത് കേട്ടതും നിങ്ങളൊക്കെ എന്താ എന്തോ മനസ്സിൽ വെച്ച് സംസാരിക്കുന്ന പോലെ ഉണ്ടല്ലോ, ഒരു പിടിയും കിട്ടുന്നില്ല എന്താന്ന്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഏയ്, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലടാ, നീ സത്യസന്ധനല്ലേ, മാന്യൻ, അതുകൊണ്ട് നീ അങ്ങനെ വല്ല തെറ്റും ചെയ്യോ എന്നൊക്കെ കിരൺ ചോദിക്കുക. ഇത് കേട്ടതും മനോഹർ, ഈശ്വര, എന്തോ മനസ്സിലിട്ടോണ്ടാ ഇവരൊക്കെ സംസാരിക്കുന്നത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, എന്ത് പണ്ടാരമാണാവോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. അല്ല നിങ്ങളെന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ, എന്താണെങ്കിലും പറ എന്ന് പറയാ. എടാ ഞങ്ങൾക്കല്ല നിന്നെ കാണേണ്ടത്, വേറൊരാൾക്കാ എന്നും കല്യാണി. അത് കേട്ടതും ആ ദേ ആളെത്തിയല്ലോ എന്നും പറഞ്ഞ് കിരണും. അപ്പോഴേക്ക് മേഘന ചായയും കൊണ്ടുവരിക. മേഘനയെ കണ്ടതും മനോഹർ ഒന്ന് ഞെട്ടി. അപ്പൊ കിരൺ, എന്താടാ നീ മേഘനയെ കണ്ടപ്പോ ഞെട്ടിയത്? അപ്പോ മനോഹർ, അത് പിന്നെ എന്താ, നിങ്ങൾ തമ്മിൽ മുൻപരിചയമുണ്ടോ? ഈ കുട്ടിയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് എന്നും മനോഹർ. അപ്പൊ മേഘന, ഇന്നലെ കണ്ട പെൺകുട്ടികളെ ചേട്ടൻ ഇന്ന് മറക്കോ? അത് കേട്ടത് മനോഹർ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. ഡാ നീ ഇന്നലെ മേഘനയോട് പറഞ്ഞതൊക്കെ ഞങ്ങളോട് മേഘന പറഞ്ഞു, നാണോ ഇല്ലല്ലോടാ നിനക്ക്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നോട് മര്യാദയ്ക്ക് ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും നീ പെൺകുട്ടികളുടെ ജീവിതം എടുത്താണല്ലേ ജീവിക്കുന്നത്. അയ്യോ അങ്ങനെയൊന്നുമില്ല, ഈ കുട്ടിയെ കണ്ടപ്പോൾ എവിടെയോ പരിചയം തോന്നി, അതുകൊണ്ടാണ് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നുമില്ല. ആ എന്തായാലും നീ ചായ കുടിക്കും. അപ്പോൾ മേഘന, എടാ എനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞതാ, ഭർത്താവ് മരിച്ചും പോയി. അത് കേട്ടതും കല്യാണി, അതെങ്ങനെയാ, ഇവനറിയില്ലല്ലോ, പെൺകുട്ടികളെ കൊത്തുമ്പോൾ തരക്കേടില്ലാത്ത പെൺകുട്ടികളെ കണ്ട ഇവൻ വെറുതെ വിടില്ല, അതുകൊണ്ടാണ് മേഘനയെ കണ്ടപ്പോൾ തന്നെ ഇവൻ ഉടായിപ്പം കൊണ്ട് വന്നത്. എന്തായാലും മേഘന ഞങ്ങളുടെ അടുത്തുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയാ. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇവനിപ്പോൾ ആകെ പതറി നിൽക്കുക. മേഘന ഇവനാ ചായ അങ്ങ് കൊടുക്ക്, ഇവൻ ചായ കുടിക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യം ഇവനോട് സംസാരിക്കാം. അത് കേട്ടതും മേഘന എല്ലാവർക്കും ചായ കൊടുക്കുക. അപ്പോൾ മനോഹർ കൈ വറച്ച് വറച്ച് ചായ എടുക്കുക. എടാ എടുക്കടാ ചായ. അപ്പോൾ മനോഹർ പെട്ടെന്ന് അങ്ങ് എടുത്തു. എടുത്തിട്ട് ഇനി നീ ചായ കുടിക്ക്. അങ്ങനെ കിരണും മനോഹറും കല്യാണിയൊക്കെ ഇങ്ങനെ ചായ കുടിച്ചോണ്ടിരിക്കുക. അപ്പോൾ കല്യാണി, നിനക്ക് കുറച്ചും കൂടി ഉളുപ്പില്ലേടാ, നീയൊക്കെ എന്ന് നന്നാവാനാ, നിന്നെ കാണുമ്പോൾ എനിക്ക് തലയ്ക്കടിച്ച് കൊല്ലാനാ തോന്നുന്നേ, നിന്നെ ഇടിച്ച് കൂമ്പ് വാട്ടി ചോര ഛർദ്ദിപ്പിക്കണം.
അത്രയ്ക്ക് ദ്രോഹമാണ് നീ ചെയ്യുന്നത്. പാവപ്പെട്ട പെൺകുട്ടികളെ കണ്ടുപിടിച്ച് ഇതുപോലെ സ്നേഹിച്ചും വഞ്ചിച്ചും അവരെ അവസാനം വയറ്റിലൊരു കുഞ്ഞും കൊടുത്തും എസ്കേപ്പ് ആവുന്ന കൂട്ടത്തിലുള്ള ഒരുത്തനാ നീ. അങ്ങനെയുള്ളപ്പോൾ നിന്നെയൊക്കെ വെറുതെ വിടാൻ പാടില്ല. നാണം കെട്ടവൻ. ഏത് പെൺകുട്ടികളെ കണ്ടാലും അങ്ങ് വല വീശി പിടിച്ചോളും. ആ പെൺകുട്ടികൾക്ക് കല്യാണം ആയതാണോ, ആ പെൺകുട്ടികൾക്ക് ഭർത്താവുണ്ടോ മക്കളുണ്ടോ ഒന്നും അന്വേഷിക്കില്ല. നാണമില്ലാത്തവൻ. നിന്നെയൊക്കെ എത്ര പ്രാവശ്യം ഉപദേശിക്കണം? എന്നിട്ട് നീയൊക്കെ എന്തിനാടാ ഇങ്ങനെ നടക്കുന്നേ? ജീവിക്കുന്നതിനേക്കാൾ നല്ലത് പോയി ചത്തൂടറ എന്നൊക്കെ പറയുകയാണ് കല്യാണി. അവനിപ്പോൾ ചായ കുടിക്കട്ടെ, അവനുള്ളത് ഞാൻ കൊടുത്തോളാം, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയണം. അപ്പം മേഘനയും മനോഹറിനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുക. ഈ സമയം മനോഹർ ചായ കുടിച്ചു കഴിഞ്ഞു. ഡാ ചായ കുടിച്ചു കഴിഞ്ഞോ? ആ കഴിഞ്ഞു സാർ. എന്നാ വാ നമുക്ക് പുറത്തു പോയി സംസാരിക്കാം എന്നും പറഞ്ഞ് മനോഹറിനെ വിളിച്ചുകൊണ്ട് കിരൺ വെളിയിലേക്ക് പോവുക. ഈ സമയം വെളിയിലെത്തിയത് മനോഹർ, സാറെന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ഇത്ര നേരമായിട്ട് നിനക്ക് മനസ്സിലായില്ല? എടാ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ നിന്റെ ജീവിതത്തിലെ അവസാനത്തെ പെണ്ണ് സരയുമായിരിക്കണമെന്ന്. പിന്നെ എന്തിനാ നീ വീണ്ടും വീണ്ടും ഓരോരോ പെൺകുട്ടികളെ വളയ്ക്കുന്നത്? നിന്നെ എത്ര ഉപദേശിച്ചാലും നിന്റെ കൃഷി നീ തുടരും അല്ലേടാ? എടാ സാധാരണ ഒരു പെൺകുട്ടിയെ വളച്ചെടുത്ത് അവളെ കല്യാണം കഴിച്ച് അവളുടെ വയറ്റിലൊരു കുഞ്ഞിനെയും കൊടുത്തിട്ട് മുങ്ങുന്ന രീതിയല്ലേ നിന്റേത്? ഇതിപ്പോ നീ കണ്ടുപിടിച്ചത് ഒരു കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയായി പോയല്ലോടാ. അത് മാത്രമല്ല അവളുടെ വയറ്റിലൊരു കുഞ്ഞും ഉണ്ട്. എന്താ മേഘനയെ കണ്ടപ്പോൾ നിനക്ക് അവൾ ഗർഭിണിയാണെന്ന് തോന്നിയില്ലേ? എടാ അവള് പ്രഗ്നന്റാ, അവളുടെ വയറ്റിലൊരു കുഞ്ഞു ജീവൻ തുടിക്കുന്നുണ്ട്. അതുപോലും അറിയാതെ പെൺകുട്ടികളെ സ്നേഹിച്ച് വളച്ച് എന്തിനാടാ ഇങ്ങനെ ചതിക്കുന്നത്? നീയൊക്കെ എന്നും നന്നാവാനാന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഈ പേരിൽ നിന്നെ ഒന്ന് ഇടിച്ച് ശരിയാക്കാന്ന് കരുതിയാണ് ഞാൻ വിളിപ്പിച്ചത്. പക്ഷെ ഇന്ന് ഞാൻ നിന്നെ ഒന്നും ചെയ്യുന്നില്ല. അതിൻ്റെ കാരണം എന്തെന്നറിയാമോ? നിന്നെ കൊണ്ട് ഞങ്ങൾക്ക് ഉപകാരമുണ്ട്. ഞങ്ങൾ എന്ത് പറഞ്ഞാലും നീ അത് അനുസരിക്കുന്നുണ്ട്. അതുകൊണ്ട് എങ്ങനെയുണ്ടാ നിന്റെ അമ്മായിയച്ഛനിപ്പോ ഭ്രാന്തൊക്കെ? അതിന് അങ്ങേർക്ക് ഭ്രാന്തൊന്നും ഇല്ലല്ലോ സാർ. ഭ്രാന്തില്ലെങ്കിലും ആകപ്പാടെ നിന്റെ ചരിത്രം അറിയാവുന്നത് അയാൾക്ക് മാത്രമാ. അതുകൊണ്ട് അയാളെ ഷോക്കടിപ്പിച്ചു. അങ്ങനെ പല കാര്യങ്ങളും നടന്നു. പിന്നെ ദേ എല്ലാ വീട്ടിലും പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞ ശേഷം നീ മുങ്ങുന്നതാണല്ലോ. സരയുവിൻ്റെ കാര്യത്തിൽ മാത്രം അത് സംഭവിച്ചില്ല. അതിൻ്റെ കാര്യം എന്താ? അത് പിന്നെ സാർ, സരയുവിനെ ഞാനെന്ന് വെച്ച ജീവനാ. അങ്ങനെയായിരുന്നല്ലോ മറ്റു പല പെൺകുട്ടികൾക്കും. പക്ഷെ ഇവിടെ മാത്രം നീ മുങ്ങുന്നില്ല. അതിൻ്റെ കാരണം എന്താടാ? ഇനിയിപ്പോൾ അത് നീ പറഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ സരയുവിന് മാത്രമല്ല നിന്റെ അമ്മായിയമ്മയ്ക്കും നിന്നെ ഭയങ്കര വിശ്വാസമല്ലേ? പിന്നെ നിന്റെ ചരിത്രങ്ങളൊന്നും ഭ്രാന്തനായ നിന്റെ അമ്മായിയച്ഛൻ അവരോട് പറഞ്ഞാലും അവർ വിശ്വസിക്കില്ല. അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട. അത്ര പെട്ടെന്ന് നിനക്ക് സരയുവിൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെടേണ്ട അവസ്ഥയൊന്നും ഉണ്ടാവില്ല. അത് കേട്ടതും അത് സാറ് പറഞ്ഞത് ശരിയാ. സരയുവിനും എൻ്റെ അമ്മായിയമ്മയ്ക്കൊക്കെ ഞാനെന്ന് വെച്ച ജീവനാ. ഞാൻ എന്ത് പറഞ്ഞാലും കണ്ണുമടച്ച് വിശ്വസിക്കും. അതുകൊണ്ടാണല്ലോ അയാൾക്ക് ഭ്രാന്താന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭ്രാന്താശുപത്രി കൊണ്ടുപോകാൻ അവർ സമ്മതിച്ചത് എന്നൊക്കെ. ഇത് കേട്ടതും കിരൺ, ഡാ ഡാ നാണം ഉണ്ടോടാ നിനക്ക്? ഇനി ഏതെങ്കിലും പെൺകുട്ടികളുടെ ജീവിതം തകർക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അറിയാലോ മനോഹര, നിന്നെ ഞാൻ വെറുതെ വിടില്ല. എൻ്റെ കൈച്ചൂട്, കല്യാണിയുടെ കൈച്ചൂടൊക്കെ നീ അറിഞ്ഞിട്ടുള്ളതല്ലേ?
അറിയാം സാർ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ആ എന്നാൽ പിന്നെ സമാധാനത്തോടെ മര്യാദയ്ക്ക് ജീവിച്ചോളാം, മനസ്സിലായല്ലോ? ബാക്കിയുള്ളവരുടെ സമാധാനം ഇല്ലാണ്ടാക്കിയാൽ നീ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം, മനസ്സിലായോടോ നിനക്ക്? ആ മനസ്സിലായി സാർ. അപ്പം എല്ലാം പറഞ്ഞതുപോലെ. എന്ത് പറഞ്ഞതുപോലെ? അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അല്ല, സാറൊന്നും പറഞ്ഞില്ല, എന്നാലും സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, അതുപോലെ ഞാൻ തന്നോളാം. എന്നാൽ ഞാൻ പോയിക്കോട്ടെ സാർ. ഹാ, നീ പോകുന്ന വഴി ഒന്ന് പോടാ പുല്ലേന്നും പറഞ്ഞിട്ട് പോകാനല്ലേ മനസ്സിൽ? അയ്യോ, ഞാനങ്ങനെയൊന്നും പറയില്ല, സാർ എന്നെ സഹായിക്കുന്ന ആളല്ലേ. സാറിന് എൻ്റെ കള്ളത്തരങ്ങളൊക്കെ അറിയാമായിരുന്നിട്ടും സാർ ഇതുവരെ ഒന്നും ആരെ അറിയിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ സാറിനെ അങ്ങനെ കുറ്റം പറയോ? ഒരിക്കലും സാറിനെ ഞാൻ പോടാ പുല്ലെന്നൊന്നും പറയില്ല എന്നും മനോഹർ ഇത് കേട്ടതും, ആ നീ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എനിക്ക് പുല്ലാടാ. അത് മാത്രമല്ല, നിന്നെപ്പോലെ ഒരു പുല്ലൻ മറ്റുള്ളവരെ പുല്ലെന്ന് വിളിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നൊക്കെ പറയുക കിരൺ. ആ അപ്പം ഞാൻ പൊയ്ക്കോട്ടെ സാർ. സരയു എങ്ങാനും ഇപ്പുറത്തോട്ട് നോക്കിയാൽ പണിയാവും. ആ എന്നാ ശരി പൊയ്ക്കോ എന്നും കിരൺ പറയുകയാണ്. ഇത് കേട്ടതും മനോഹർ പതുക്കെ പതുക്കെ പേടിച്ച് പേടിച്ച് പോവുക. ഈശ്വര, രക്ഷപ്പെട്ടു. ഓ, അടി കിട്ടുമെന്ന് വിചാരിച്ച് നിന്നതാ, എന്തായാലും അടി കിട്ടാതെ രക്ഷപ്പെട്ടു എന്നും പറഞ്ഞ് മനോഹർ ഒരൊറ്റ പോട്ടം. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയെയും കല്യാണിയെയും നമ്മുടെ കിരണിനെയുമാണ്. അവർ മൂന്നുപേരും കൂടി ഇരുന്ന് സംസാരിക്കുക. എന്നാലും എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടും അവരെന്താ ഒരക്ഷരം മിണ്ടാതിരിക്കുന്നത്? ആ അമ്മ പേടിക്കണ്ട, ആൻറ്റി എന്തായാലും ഒരു കാര്യം പോലും അങ്കിളിനോടോ ബാക്കിയുള്ളവരോടോ പറയില്ല. അതുപോലൊരു വലിയ ഡീലല്ലേ ഞങ്ങൾ തമ്മിൽ വെച്ചിരിക്കുന്നത്. ആ കല്യാണി എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിഷമമുള്ള കാര്യമാണ് കല്യാണിയെ പിരിയുക എന്നുള്ളത്. ദേ നിങ്ങളുടെ മോളല്ല സരയുവെന്ന് കണ്ടുപിടിച്ചാൽ ഉറപ്പ്, മോളാണ് സരയു എന്ന് കണ്ടുപിടിച്ചാൽ ഞാൻ കല്യാണിയെ ബന്ധം പിരിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ മോളല്ല എന്നുള്ള സത്യം നമുക്ക് മാത്രമല്ലേ അറിയൂ. ഇത്രയും നാളും അച്ഛനെയും അമ്മയും തമ്മിൽ അകറ്റിയവരവർ. അങ്ങനെയുള്ളപ്പോൾ അവരും കുറച്ചു നാളകന്ന് ജീവിക്കട്ടെ, ആ വിഷമം എന്താന്ന് അയാൾ മനസ്സിലാക്കട്ടെ. പക്ഷേ എൻ്റെ ആങ്ങളെന്ന് പറയുന്നവൻ മൂർഖൻ പാമ്പ മോളെ. സത്യങ്ങളെല്ലാം അറിഞ്ഞ അവൻ വിഷം ചീറ്റും. ഞാൻ ആത്മാർത്ഥമായിട്ടാണ് ചന്ദ്രേട്ടൻ്റെ ഒപ്പം ജീവിക്കുന്നതെന്നറിഞ്ഞ അയാൾ ഒരിക്കലും അടങ്ങിയിരിക്കില്ല. അയാൾക്കെല്ലാം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് അയാൾ കണ്ണുമടച്ച് എല്ലാവരെയും ഉപദ്രവിക്കും, കൊല്ലാൻ പോലും മടിക്കില്ല. അങ്ങനെയുള്ള ആ നീചൻ ഒരു കാര്യവും അറിയാൻ പാടില്ല മോളെ. എനിക്കത് നല്ല പേടിയുണ്ട്. അമ്മ വിഷമിക്കാതെ, അങ്ങനെയൊന്നും ഒന്നും അറിയാൻ പോകുന്നില്ല. എന്തായാലും ഇത്രയും അറിഞ്ഞിട്ട് ആൻറ്റി ആരോടൊന്നും പറഞ്ഞില്ലല്ലോ, അതിൻ്റെ കാരണം എന്താ? ആൻറ്റിയുടെ മനസ്സിൽ വലിയൊരു ടെൻഷൻ വേറെയുണ്ട്. ഇപ്പോൾ നമ്മുടെ കാര്യം പറയാനൊന്നും ആൻറ്റിക്ക് സമയമുണ്ടാവില്ല. ആൻറ്റിയുടെ മകളാണോ അതെന്നുള്ള കാര്യം അന്വേഷിച്ച് നടക്കുമായിരിക്കും. അതിനിടയിൽ എങ്ങനെയാ നമ്മുടെ കാര്യം പറയുന്നത്? ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമുക്കിടയിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇനി അയാൾ നമ്മളെ തമ്മിൽ പിരിക്കാൻ നോക്കിയാലും അത് നടക്കില്ല. കാരണം ചെയ്ത തെറ്റുകളെല്ലാം തെറ്റാണെന്ന് മനസ്സിലായി കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോൾ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നമുക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാമേ. മക്കളെ, അമ്മയ്ക്ക് എന്നാലും നല്ല പേടിയുണ്ട്. കാരണം കല്യാണി മോൾക്ക് നേരെയായിരിക്കും അയാൾ ആദ്യം ആയുധം എടുക്കുന്നത്. എന്താന്ന് വെച്ചാൽ അയാളുടെ ദേഷ്യം മുഴുവനും കല്യാണിയോടായിരിക്കും. കാരണം സരയുവിന് കല്യാണിയെ നീ കല്യാണം കഴിച്ചുകൊണ്ടാണല്ലോ സരയുവിന് നിന്നെ കിട്ടാതിരുന്നത്. സരയുവിന് നിന്നെ കിട്ടാതിരുന്നതുകൊണ്ടാണല്ലോ മനോഹറിനെ പോലെ ഒരുത്തൻ അവളുടെ ജീവിതത്തിലേക്ക് കയറിക്കൂടിയത്. ആ ദേഷ്യവും വാശിയും വൈരാഗ്യവും ഒക്കെ ഇന്നും കല്യാണിയോടുണ്ട് അങ്ങേർക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അയാളെ സൂക്ഷിക്കണമെന്ന്. മോളെ, എവിടെ പോകുമ്പോഴും മോളൊറ്റയ്ക്ക് പോകരുത്, മോള് സൂക്ഷിക്കണം കേട്ടോ. ഞാൻ സൂക്ഷിച്ചോളാം അമ്മേ, എനിക്കൊരു കുഴപ്പം വന്നിട്ടില്ലല്ലോ, അമ്മ പേടിക്കണ്ട, അങ്ങനെ ഒരു കുഴപ്പം എനിക്കുണ്ടാവില്ല, ദൈവങ്ങളുണ്ട് കൂടെ. ദേ നല്ലത് ചെയ്യുമ്പോൾ ദൈവങ്ങളൊപ്പം ഉണ്ടാവും, അതുകൊണ്ട് അമ്മ ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറയണം. ഒന്നുകൂടെ ഞാൻ എൻ്റെ ആൻറ്റിയെ പോയി കാണുന്നുണ്ട്. അവരെ എന്താ തീരുമാനിച്ചിരിക്കണമെന്ന് അറിയണമല്ലോ. എന്തായാലും അവരുടെ കാര്യത്തിലൊരു തീരുമാനമാകും. 2 ദിവസം കൂടെ കഴിഞ്ഞാൽ സരയുവിൻ്റെയും അവരുടെയും റിസൾട്ട് വരും. അതിൽ അവരല്ല സരയുവിൻ്റെ അമ്മ എന്നവർ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ എൻ്റെ അങ്കിളുമായിട്ട് അവർക്കൊന്നിച്ച് ജീവിക്കാൻ കഴിയില്ല. 10-25 വർഷമാണ് എൻ്റെ അമ്മയെയും എൻ്റെ അച്ഛനെയും തമ്മിൽ അവർ പിരിച്ചത്. അത് അയാളും അനുഭവിക്കണം. അയാളുടെ ഭാര്യയും മകളും അയാളുടെ അടുത്തുനിന്ന് അകന്നു പോകണം. എൻ്റെ അച്ഛൻ ഒറ്റപ്പെട്ട് സങ്കടപ്പെട്ട് ജീവിച്ചതുപോലെ അയാളും ജീവിക്കണം. ഇനി അതാണ് നമ്മുടെ പ്രതികാരം എന്നൊക്കെ പറഞ്ഞ് കിരൺ കാറും എടുത്ത് പോവുക. നേരെ പോയത് ശാരിയെ കാണാനാണ്. ശാരി അപ്പോൾ റോട്ടിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശാരി കാറിൽ നിന്ന് ഇറങ്ങി. നാളെയാണ് റിസൾട്ട് വരുന്ന ദിവസം. ഓ, നാളെ തന്നെ വരുമോ? ആ, നാളെ വരും. എന്നാ നീ കല്യാണിയെ പിരിയാൻ തയ്യാറായി നിന്നോ. ദേ പിന്നെ വാക്ക് മാറ്റിയേക്കരുത്. ആൻറ്റിക്കറിയാലോ, ഇതുവരെ ഞാൻ ഒരാൾക്കും വാക്ക് കൊടുത്താൽ അത് തെറ്റിക്കാറില്ല. കല്യാണിയെ ഞാൻ പിരിയുമെന്ന് പറഞ്ഞാൽ പിരിയും. നിങ്ങളുടെ മകള് സരയുവാണെങ്കിൽ അത് ഉറപ്പായിട്ട് നടക്കും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ അച്ഛനും അമ്മയും ഒന്നിച്ചത് എന്തുകൊണ്ടാണെന്നറിയാമോ? എൻ്റെ അച്ഛനല്ല സരയുവിൻ്റെ അച്ഛനെന്ന് എൻ്റെ അമ്മ കണ്ടെത്തി. പിന്നെ മറിച്ച് എൻ്റെ അമ്മയുടെ ആങ്ങളയായ ആ രാക്ഷസൻ തന്നെയാണ് സരയുവിൻ്റെ അച്ഛനെന്നും അമ്മ കണ്ടെത്തി. അതിനോടൊപ്പം തന്നെ താരയാൻറ്റിയാണ് സരയുവിൻ്റെ അമ്മയെന്നും എൻ്റെ അമ്മ കണ്ടെത്തി. എല്ലാം DNA ടെസ്റ്റിലൂടെ കണ്ടെത്തിയ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ മകൾ നിങ്ങളുടെ മകളല്ല. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഒരിക്കലും ആ കുടുംബമായിട്ട് ഒരു ബന്ധമില്ലാത്തവരായി കഴിഞ്ഞു. എന്തായാലും നിങ്ങളുടെ കഴുത്തിൽ താലി കെട്ടി എന്നുള്ളൊരു കാര്യം മാത്രമേ അയാൾ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ബാക്കി എല്ലാ കാര്യത്തിലും നിങ്ങൾ അയാൾ ചതിച്ചു. നിങ്ങളുടെ കുഞ്ഞ് മരിച്ചു പോയെങ്കിലും നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് ഒരു പാവപ്പെട്ട സ്ത്രീയുടെ കുഞ്ഞിനെ വെച്ചു. അതും അയാളിലുണ്ടായ അയാൾക്കുടെ കുഞ്ഞിനെ തന്നെ. എന്തായാലും അച്ഛൻ മാറിയിട്ടില്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവിടെയും നിങ്ങളെ അയാൾ ചതിക്കുമായിരുന്നു. എന്നാൽ ഇത്രയും നാളും എൻ്റെ അച്ഛനെയും അമ്മയെ അകറ്റിയിട്ട് എൻ്റെ അച്ഛനാണ് എല്ലാ തെറ്റും ചെയ്തതെന്നും പറഞ്ഞ് അയാൾ മുങ്ങി നടക്കുമായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ദേ ഈ സത്യം നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞാൽ, അതായത് സരയുവിൻ്റെ അമ്മ നിങ്ങളല്ല എന്ന് തെളിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ അയാളുമായിട്ട് ബന്ധം പിരിയോ? ഡാ, നീ ഇത് പറഞ്ഞപ്പോൾ തന്നെ നിന്നെ കടിച്ചു കീറാനാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ ഈ ടെസ്റ്റ് ചെയ്യുന്നത് തന്നെ എനിക്ക് നാണക്കേടാ. അത് എൻ്റെ മോളാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നീയൊരു ഇതെന്നോട് പറഞ്ഞല്ലോ, ഒരു വെല്ലുവിളി, ഒരു വാക്ക്. ഞാൻ ഈ സത്യം കണ്ടെത്തിയാൽ ഉറപ്പായിട്ടും കല്യാണിയെ പിരിയുമെന്ന്. അതിനു വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. എന്തായാലും ദേ ഇത് ആദ്യ റിസൾട്ട് വരട്ടെ. സരയു എൻ്റെ മകളാണെന്ന് എനിക്കറിയാം. എനിക്ക് എൻ്റെ രാഹുലേട്ടനെയും എൻ്റെ മകളെയും പിരിയേണ്ടി വരില്ലടാ. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കെ. നിൻ്റെ ഭാര്യയെ പിരിയാൻ നീ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ അവളെ നിനക്ക് പിരിയേണ്ടി വരും. നമുക്ക് കാണാം കാണാം എന്നും പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുക. എന്നാൽ ഞാൻ പോട്ടെ, നാളെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ വിളിക്കേ എന്നും പറഞ്ഞ് കിരൺ അവിടെ നിന്നും കാറെടുത്തോണ്ട് പോയി. കിരൺ പോയി കഴിഞ്ഞതും ശാരി, ഈശ്വര, ചങ്ക് തകർന്നാ ഞാൻ നിൽക്കുന്നേ. ഒരിക്കലും ആ റിസൾട്ട് ഞങ്ങൾക്ക് എതിരാകരുത്. എൻ്റെ മോള് എൻ്റെ മോള് എൻ്റെ മോള് തന്നെ ആയിരിക്കണം. അവളൊരിക്കലും താരയുടെ മകളാകരുത്. അങ്ങനെ ആയാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് ശാരി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മേഘനയുടെ അനിയത്തിയെയും അമ്മയുമാണ്. അവർ കാറിൽ നിന്നും ഇറങ്ങി ഇങ്ങനെ വരിക. അങ്ങനെ വരുന്ന സമയത്ത് ദേ വരുന്നു മേഘനയും കല്യാണിയും. അപ്പം മേഘന, ചേച്ചി അതാ എൻ്റെ അമ്മയും അനിയത്തിയും. അത് കണ്ടതും കല്യാണി, അവരെ എന്തിനാ മേഘന നോക്കുന്നേ? അന്ന് മേഘനയെ വേണ്ടാന്ന് പറഞ്ഞ് പടിയിറക്കി വിട്ടവരല്ലേ, പിന്നെ എന്തിനാ അവരെ കാണുമ്പോൾ ചിരിക്കുന്നത്? അത് കേട്ടതും മേഘന, എന്ത് ചെയ്യാനാ ചേച്ചി, എന്തൊക്കെയായാലും എൻ്റെ അമ്മയും അനിയത്തിയല്ലേ എന്നും പറഞ്ഞ് ഓടി സ്നേഹത്തോടെ ചെല്ലുക. ഓ ദേവ നോക്കമ്മേ, ആരാ വന്നിരിക്കുന്നെന്ന്. നമ്മുടെ കുടുംബം തകർത്തവള്, നമ്മളെയൊക്കെ വിഷമിപ്പിച്ചിട്ട് ഇറങ്ങിപ്പോയവള്. അത് കേട്ടതും അതിന് ദേ നിങ്ങൾക്കൊന്നും മേഘനയെ വേണ്ടെന്നും പറഞ്ഞ് ഇറക്കി വിട്ടതല്ലേ, എന്നാ കേട്ടോ, ഇന്ന് മേഘന ഞങ്ങളുടെ കമ്പനിയിലെ സ്റ്റാഫാ, എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്, സന്തോഷത്തോടെ കഴിയുന്നത്. അത് കേട്ടതും ഇവളെ സ്റ്റാഫാക്കുവോ MD ആക്കുവോ എന്ത് കുന്തം വേണമെങ്കിലാക്കിക്കോ, പക്ഷെ എനിക്കിങ്ങനെ ഒരു മകളില്ല, ഇവൾക്കിങ്ങനെ ഒരു ചേച്ചിയും. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഇവളെ ഞങ്ങളെയൊക്കെ നാണം കെടുത്തിട്ട് ഇറങ്ങിപ്പോയവളാ. ഇവളെയൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പോലും കഴിയില്ല എന്നൊക്കെ ആ അമ്മ പറയുക. അത് കേട്ടതും അനിയത്തിയും, അതെ, ഇവളുണ്ടാക്കി വെച്ച നാണക്കേട് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇവള് കാരണം എനിക്ക് പോലും തല ഉയർത്തി പിടിച്ച് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതിന് മാത്രം എന്ത് തെറ്റാ മേഘന ചെയ്തത്? ചേച്ചി, അർജുനേട്ടൻ എനിക്കിഷ്ടമായിരുന്നു. ആ കാര്യം ഞാൻ വീട്ടിലെല്ലാവരോടും പറഞ്ഞതാ. എന്നിട്ടും അതിന് സമ്മതിക്കാതെ എന്നെ അർജുനേട്ടനിൽ നിന്നും അകറ്റാൻ നോക്കി. സ്നേഹിച്ച പുരുഷനോടൊപ്പം ജീവിക്കുന്നത് തെറ്റാണോ ചേച്ചി? അത് കേട്ടതും എന്ത് തെറ്റ്? ഒരിക്കലുമില്ല. നിങ്ങളൊക്കെ മേഘനയിൽ കാണുന്ന തെറ്റെന്താ? സ്നേഹിച്ച പുരുഷനോടൊപ്പം കല്യാണം കഴിഞ്ഞ് സന്തോഷത്തോടെ ജീവിച്ചു. എന്നിട്ട് നഷ്ടം ആർക്കാ ഉണ്ടായത്? ഇവൾക്ക് തന്നെ. അവനങ്ങ് ആയുസെത്തുന്നതിന് മുമ്പ് മരിച്ചില്ലേ? അതെ, കെട്ടണമെങ്കിൽ യോഗ്യതയുള്ളവനെ കെട്ടണം, അർഹതയുള്ളവനെ കെട്ടണം. ഒരു തെമ്മാടിയെ പോയി കെട്ടിയ ഇതല്ല, ഇതിനപ്പുറവും നടക്കും. എന്നിട്ടും ദേ നീ ഞങ്ങളെ വേദനിപ്പിച്ചോണ്ടാ ഇന്ന് നീ നടുതെരുവിൽ നിൽക്കുന്നത്. നീ ഞങ്ങളെ കരയിച്ചതുകൊണ്ടാ ഇന്ന് നീ കരയുന്നത്. ആ നിന്റെ വയറ്റിൽ അവൻ്റെ ഒരു കുഞ്ഞുണ്ട്, എന്നാ നിനക്ക് വളർത്താം അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ. പക്ഷേ നിനക്കിനി ആരും ഉണ്ടാവില്ല മേഘനെ, ഞങ്ങൾ പോലും നിനക്ക് സപ്പോർട്ട് നിൽക്കില്ല. അത്രയ്ക്ക് തെറ്റാ നീ ചെയ്തത്, വലിയ തെറ്റ്. ഇല്ലെന്നേ, ഒരിക്കലും അതൊരു വലിയ തെറ്റാവില്ല. എന്തായാലും ഇത്രയൊക്കെ ആയിപ്പോയില്ലേ? മകൾക്കൊരവസ്ഥ വന്നപ്പോൾ, ഒരു സങ്കടം വന്നപ്പോൾ കൂടെ നിർത്തുകയല്ലേ വേണ്ടത്, അല്ലാതെ ഇങ്ങനെ വിഷമിപ്പിക്കണോ? അത് കേട്ടതും ഇല്ല, ഒരിക്കലും ഇവളെ കൂടെ നിർത്തില്ല.
എൻ്റെ മകൾക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. ആ കല്യാണം നടക്കണം നല്ല അന്തസ്സായിട്ട്. അവരോട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്കൊരു മോളെ ഉള്ളൂന്നാ. അത് കേട്ടതും അങ്ങനെയാണെങ്കിലും സത്യങ്ങളറിയുമ്പോൾ സത്യങ്ങൾ അറിഞ്ഞവരിതൊക്കെ പറയില്ല ആൻറ്റി. അങ്ങനെ പറഞ്ഞാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഉറച്ചു നിൽക്കും എനിക്കൊരു മകളെ ഉള്ളെന്ന്. നിങ്ങളെ കാണുമ്പോൾ എനിക്കെൻ്റെ അച്ഛനെ ഓർമ്മ വരുന്നേ, മകളെ തള്ളിക്കളഞ്ഞ എൻ്റെ അച്ഛനെ. എന്നാൽ അത് അച്ഛനാണെന്ന് വയ്ക്കാം, പക്ഷെ നിങ്ങളല്ലേ മേഘനയുടെ അമ്മ, നിങ്ങളല്ലേ ഇവളെ നൊന്ത് പ്രസവിച്ചത്. എന്നിട്ടും അതുപോലും മനസ്സിലാക്കാതെ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരമ്മയ്ക്കും ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, നൊന്ത് പ്രസവിച്ച അമ്മയ്ക്ക് എന്നൊക്കെ പറയണം. അത് കേട്ടതും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് ഇങ്ങനൊരു മകളില്ല എന്നും അവർ തറപ്പിച്ച് പറയുക. ഇത് കേട്ടത് സങ്കടത്തോടെ കല്യാണിയും മേഘനയും തുറിച്ചു നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.